അത് സന്തോഷമാണ് ഉണ്ടാക്കുന്നത് അതോ കോടി ക്ലബിൽ ആവേശമുണ്ടോ എന്താണ് പ്ലീസ് തന്നെ മനസ്സിലാക്കി കണക്ഷ കമ്മിറ്റി ആൾക്കുന്നുണ്ട് സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനെ കൂട്ടി ശ്രദ്ധിച്ചിട്ടില്ല ഇങ്ങനെ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നു അതിന്റെ കണക്കുകളൊക്കെ വരുന്നതാണ് ഈ സിനിമ ബഡ്ജറ്റും ഒരുക്കിട്ടു എന്നുള്ളതുകൊണ്ട് തന്നെ തരത്തിൽ സന്തോഷിക്കാനായിട്ടുള്ള സമയം ആകുന്നതുകൊണ്ട് പക്ഷെങ്കിൽ പ്രേക്ഷകർ ലോകമെമ്പാടും അത് കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ പല ഭാഷയിലുള്ള ആൾക്കാർ ഈ സിനിമയെ ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് ഒരു ലോക സിനിമയിലേക്ക് നമുക്ക് കാണിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു അംഗീകാരം ലഭിക്കാൻ തക്കതായിട്ടുള്ള ഒരു ശ്രമത്തിന് എന്നുള്ളത് വലിയ ഈ ൃഥ്രാജ് മനുഷ്യന്റെ ഡെഡിക്കേഷൻ അതിന് പലപ്പോഴും ആളുകൾ വലിയ വലിയ ഹോളിവുഡ് ആക്ടേഴ്സ് ആക്ടേഴ്സായിട്ടുള്ള ക്രിസ്ത്യൻ ബേരിനോടൊക്കെ തന്നെയാണ് താരതമ്യം ചെയ്യുന്നത് അദ്ദേഹത്തെ അങ്ങനെയൊക്കെ തന്നെ ഒരു അക്കാഡമി അവാർഡ്സിൻ്റെ ഒക്കെ അംഗീകാരം ലഭിക്കണമെന്നാണ് ആളുകൾ പറയുന്നത് അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു വിഷമുണ്ടായിരുന്നോ ഇത് ലോ പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷൻ പറ്റിയ ആളുകൾ സംസാരിക്കണം അല്ലെങ്കിൽ അല്ല ഇത് പങ്കെടുത്ത എല്ലാ ടെക്നീഷ്യൻസിനും ആർട്ടിസ്റ്റുകൾക്കും എല്ലാം അതിൻ്റെ ഒരു കമ്പനീഷൻ എന്നുള്ള രീതിയിലാണെന്നു വെച്ചാൽ നേരത്തെ പൃഥ്വിരാജൻ്റെ പറഞ്ഞിട്ടുള്ള പോലെ ഇനിയും കുറച്ചും കൂടെ നന്നാക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നും ബാക്കി വെച്ചിട്ടില്ല ഇതൊക്കെ തന്നെയാണ് മാക്സിമം ഈ എങ്ങനെ വളരെ സന്തോഷമാണ് കാരണം നമ്മുടെ ഒരു ഹാർഡ് വർക്ക് നമ്മുടെ ഒരു ടീമിന്റെ ഒരു വർക്ക് അത് സ്വീകരിക്കുന്നു എന്ന് പറയുന്നത് വളരെ അതല്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ഇങ്ങനെ ഇങ്ങനെ തരം റെസ്പോൺസ് അല്ലായിരുന്നെങ്കിൽ അപ്പം അത് വളരെ അഭിമാനമുണ്ട് എല്ലാവരോടും നന്ദിയുണ്ട് ഈ മറ്റു ഇൻഡസ്ട്രിയുള്ള ഒരു സ്വീകാര്യത പിന്നെ ഞാൻ അതിന് ആദ്യം തന്നെ കമൽ സാറ് മണുകൻ സാറ് അങ്ങനെയുള്ള പ്രമുഖരായ ഒരുപാട് ആൾക്കാർ ഈ സിനിമയെ കാണുകയുണ്ടായി അവരുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നാണം വരുന്ന തരത്തിലുള്ള കപ്പന്റുകളാണോ വന്നുകൊണ്ടിരിക്കുന്നത് ഇതിനിപ്പോൾ ഒരു നജീബിൻ്റെ നാട്ടിലേക്ക് വന്നതിൻ്റെ ഉള്ള ജീവിതത്തെപ്പറ്റി അങ്ങനെ ഒരു ആടുജീവിതത്തിൽ രണ്ടാം ബഹാസാധ്യതകളെപ്പറ്റി ആലോചിക്കുന്നുണ്ടോ അതിനുള്ളൊരു സമയമല്ലല്ലോ അത് തന്നെയല്ല അത് എത്രത്തോളം എപ്പോഴും ഒരു സിനിമ നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുമ്പോഴാണല്ലോ നമ്മൾ അതിലേക്ക് എത്തുന്നത് അപ്പം ഈ സിനിമയുടെ ഒരു മാക്സിമത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അപ്പം അടുത്തൊരു സിനിമ എന്ന് പറയുമ്പോൾ അതിന ഈ പ്ലേസിലുള്ള കാര്യങ്ങളൊന്നും അതിനെ കുറിച്ച് ഇപ്പം നമുക്കൊന്നും കമൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല മഞ്ഞ സിനിമയാവുമോ ഇപ്പം ഞാൻ എനിക്ക് പിന്നെ മാക്സിമം ലോകത്തിൽ ഈ സിനിമയെത്തിക്കുക എന്നുള്ളത് നമ്മുടെ മലയാളികളിൽ മാത്രമല്ല ലോകം പാടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ സബ്ജക്റ്റ് പറയുന്നത് എല്ലാ ത്തിലുള്ള ഒരു പ്രവാസവും അതിൽ കണ്ട ആ അതിജീവനവും പ്രവാസത്തെ കണ്ടുമ്പോൾ അത് അതിജീവനമാണ് നമ്മളെ എപ്പോഴും തകർന്നു പോകാൻ ആയിരിക്കുമ്പോൾ നിരാശ ഉണ്ടാകുന്ന ഒരു ജീവിതത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത് അപ്പോൾ അതല്ല ജീവിതത്തിന് വളരെ പ്രതീക്ഷയോടുകൂടി ഉത്സാഹത്തോടു കൂടിയുള്ള ഒരു ഓരോ ഒരു ശ്രമം അത് ഈ പ ഞങ്ങളുടെ ടീമിൻ്റെ കാര്യത്തിലാണെങ്കിലും സജീവിൻ്റെ കാര്യത്തിലാണേലും ആ ഒരു വ്യക്തിമി തന്നെയാണ് ഉണ്ടാകുന്നത് അവസാനം ഒരു ദിവസം ഉണ്ടാകും എന്ന് പറയുന്ന ആ ദിവസം ാണ് നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിനേക്കാൾ അപ്പുറത്താണ് നൽകിയിട്ടുള്ളത് ഒരു സമയത്തും നിരാശയം ഉണ്ടാവാതിരിക്കാൻ വ്യക്തിയെന്ന മനുഷ്യരെന്താ ചെയ്തിരിക്കുന്നത് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല ഞാൻ സിനിമയെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചു ആടുജീവിതത്തിൻ്റെ ഓരോ ഫ്രെയിമുകളും ഞാനും എൻ്റെ ടീമിലേക്കും വരച്ചെഴുതാനും കൂടുതൽ മെച്ചമാക്കാനും ശ്രമിച്ചു കാരണം ഒരുപാട് പ്രതികൂലങ്ങളില്ലല്ലേ നമ്മൾ സാധാരണ ഒരു എൻവയറൺമെന്റ് നിന്നിട്ടല്ല നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ആ കാറ്റും കോളും ബഹളവും കാര്യങ്ങളും അപ്പോൾ അപ്പൊ ഒരു ഒരുപാട് നമുക്ക് പ്രശ്നങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ ബേസിക്കലി ഇപ്പം അത് സാറിങ്ങനെയായിരുന്നു ഞാൻ ഞാനങ്ങനെ പിന്നെ വീണ്ടും നിങ്ങളെയായിരിക്കും ഞാൻ ചിലപ്പം അതൊരു തമാശ പറയുക അല്ലെങ്കിൽ ഞാൻ ഞാൻ ആയാലും വലിയ ഭാഗ്യത്തിന് ഞാൻ പണ്ട് തൊട്ടേ ഞാൻ ഇതിലോട്ടൊന്നും ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന മാക്സിമം ഒരു വാട്സാപ്പിനുറത്തേക്ക് ഞാൻ പോയിട്ടില്ല അപ്പം വാട്സാപ്പിൽ ആരെങ്കിലും അയച്ചു തന്നാൽ ഈ കോൺട്രവേഴ്സിയൊക്കെ വേണം അത് നടക്കട്ടെ ആ വഴിക്ക് നടക്കട്ടെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നവരെ പ്രയോജനം ഉണ്ടാവട്ടെ ഏതായാലും ഈ സിനിമയെ അതിന് അത്തരം കോൺട്രവേഴ്സി ബാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം കാരണം ഇതിന് കാണുന്ന പ്രേക്ഷകരുടെ കമന്റ് തന്നെയാണ് കോൺട്രവേഴ്സി വഴിക്ക് പോവട്ടെ അതിന് സമയമുള്ളവർ അതിനും വില എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അതിനൊരു സമയമില്ലാത്തതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനൊരു കമന്റ് പറയുന്നില്ല സിനിമ ഉണ്ടെന്ന് സത്യമാണോ ഞാനും കേട്ടിങ്ങനെ